ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാണണ്ടേ? ഇന്നത്തെ സ്പെഷ്യൽ കായരിശ്ശേരിയാണ് കേട്ടോ. കായരിശ്ശേരി നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് കായരിശ്ശേരി. ഇതാ ഞാൻ നടുക്കൊരു കുഴിയൊക്കെ കുഴിച്ച് കായരിശ്ശേരി ഒഴിക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചോറ് കേട്ടോ. ഇത് കായും പരിപ്പും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു കായരിശ്ശേരിയാണ്. ഒപ്പം തന്നെ കാമെഴുക്ക് പുരട്ടിയുണ്ട്, കിളിമീൻ വറുത്തതുണ്ട്, പിന്നെ അയില പോലത്തെ വാല് മുള്ളുള്ള ഒരു മീൻ, അതിന്റെ പേരറിയില്ല, അത് കറി വെച്ചതുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഈ കായരിശ്ശേരിയും കുറച്ച് മീനിന്റെ ചാറും കൂടി അങ്ങോട്ട് കൂട്ടി കുഴച്ച്, പിന്നെ നമ്മുടെ കിളിമീനുണ്ടല്ലോ, കിളിമീൻ നല്ല കിടുക്കാച്ചയായിട്ട് ഫ്രൈ ചെയ്താണ് കേട്ടോ. ഈ ഒരു കിളിമീനും കൂടെ അങ്ങോട്ട്, കിളിമീൻ ഫ്രൈ ചെയ്തതും കൂടി അങ്ങോട്ട് ഒരു കഷ്ണം എടുത്ത് വെച്ച് അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണിത്. കായരിശ്ശേരിയും വറുത്ത മീനും അതേപോലെ തന്നെ മീനിന്റെ ചാറും ഇത് കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുക. ഉഫ്, നിങ്ങൾക്കിഷ്ടമാണിത്?